എൻ Priya Nin വൻകരം എന്നെ താങ്ങി നടത്തിയിടുന്നതാ. എൻ ജീവിത ഭാരങ്ങളാൽ കേഴണമോ ഈ ഭൂവിൽ? എൻ ജീവിത ഭാരങ്ങളാൽ കേഴണമോ ഈ ഭൂവിൽ? എൻ വേദന മാറിടുമേ, എൻ രോഗങ്ങൾ നീങ്ങിടുമേ. എൻ വേദന മാറിടുമേ, എൻ രോഗങ്ങൾ നീങ്ങിടുമേ. അങ്ങേ മാർവിൽ ചാരിടുമ്പോൾ ഞാനെന്തു ഭാഗ്യവാനാ. അങ്ങേ മാർവിൽ ചാരിടുമ്പോൾ ഞാനെന്തു ഭാഗ്യവാനാ. ഉറ്റവർ കൈവിടും, സ്നേഹിതർ മാറിടും, പെറ്റമ്മയും തള്ളിടുമേ. ഉറ്റവർ കൈവിടും, സ്നേഹിതർ മാറിടും, പെറ്റമ്മയും തള്ളിടുമേ, മാറ്റമില്ല വിശ്വസ്തനേ നിന്റേതല്ലോ എന്നും ഞാൻ. മാറ്റമില്ല വിശ്വസ്തനേ നിന്റേതല്ലോ എന്നും ഞാൻ. എൻ പ്രിയ നിൻ വൻകരം എന്നെ താങ്ങി നടത്തിയിടുന്നതാ. എൻ ജീവിത ഭാരങ്ങളാൽ കേഴണമോ ഈ ഭൂവിൽ? എൻ ജീവിത ഭാരങ്ങളാൽ കേഴണമോ ഈ ഭൂവിൽ?
എൻ പ്രിയ നിൻ പൊൻകരം എന്നെ താങ്ങി നടത്തിയിടുന്നതാൽ. ഈ വരികൾ എൻ്റെ പ്രിയ സഹോദരി അണിച്ചേച്ചി പാടുമ്പോൾ ശരിക്കും എപ്പോഴൊക്കെ ഈ ഗാനത്തെക്കുറിച്ച് എൻ്റെ മീറ്റിങ്ങുകളിലോ കൺവെൻഷനുകളിലോ ക്രൂസൈഡുകളിലോ ഞാൻ പറയുകയോ പാടുകയോ ചെയ്താൽ ആ സമയം ഞാൻ ഇമോഷണലാകും. എനിക്ക് കരയാതെ കണ്ണു നിറയാതെ ഇതിൻ്റെ വരികൾ പാടാൻ കഴിയില്ല. ഉറ്റവർ കൈവിടും, സ്നേഹിതർ മാറിടും, പെറ്റമ്മയും തള്ളിടുമേ, മാറ്റമില്ലാ സ്നേഹിതനെ നിൻ്റേതല്ലോ എന്നും ഞാൻ. ഈ പാട്ട് എഴുതിയത് ഇപ്പോൾ ഈ പാട്ട് പാടിയ സിസ്റ്റർ അണിയുടെ, അണിച്ചേച്ചിയുടെ സഹോദരിയാണ്, ഗ്ലോറി എന്ന സഹോദരിയാണ്. ഇന്ന് ആ പ്രിയ സഹോദരി ഗ്ലോറി കർത്താവിൻ്റെ സന്നിധിയിൽ നിത്യതയിൽ ദൈവത്തോടൊപ്പം വസിക്കുന്നു. ദൈവമുഖം കണ്ട് ദൈവത്തെ ആരാധിക്കുന്നു. ഈ പാട്ട് ഗ്ലോറി സിസ്റ്റർ എഴുതാനുള്ളതിനൊരു കാരണമുണ്ട്. ഞങ്ങളുടെ ഫാമിലി ആയതുകൊണ്ട് കുറച്ചും കൂടെ എനിക്ക് കാര്യങ്ങൾ കുറച്ചും അറിയാവുന്നത് കൊണ്ട് പറയുകയാണ്. വളരെ പ്രയാസം നിറഞ്ഞ ഒരു സാഹചര്യത്തിന് മുൻപിൽ, ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ കടന്നു പിടിച്ച ഒരു രോഗത്തിൻ്റെ മുൻപിൽ താൻ കിടക്കയിലായിരിക്കുമ്പോൾ തൻ്റെ പേരൻസ്, അപ്പച്ചനും അമ്മച്ചിയും പള്ളിയിൽ ആരാധനയ്ക്ക് പോയി ആ വീട്ടിൽ ആ സമയത്ത് ആരുമില്ലാതെ ഇരിക്കുന്നതായ ഒരു സമയത്ത് ആ രോഗക്കിടക്കയിൽ കിടന്നുകൊണ്ട് ആ വലിയ വെല്ലുവിളിയെ, പ്രതിസന്ധിയെ, മാനസിക വിഷമങ്ങളെ താൻ പ്രാർത്ഥനയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ദൈവം ആ പ്രിയ മകൾക്ക് ആ മകളെ കംഫേർട്ട് ചെയ്യുവാൻ, ആശ്വസിപ്പിക്കുവാൻ, ബലപ്പെടുത്തുവാൻ ദൈവം കൊടുത്ത വരികളാണ് എൻ പ്രിയ നിൻ പൊൻകരം എന്നെ താങ്ങി നടത്തിയിടുന്നതാൽ, എൻ ജീവിത ഭാരങ്ങളാൽ കേഴണമോ ഞാൻ ഈ ഭൂമിയിൽ. ശരിക്കും പ്രിയപ്പെട്ടവരെ, ഇത് സിസ്റ്റർ ഗ്ലോറിയുടെ മാത്രം അനുഭവമല്ലല്ലോ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വെല്ലുവിളികൾ വരില്ലേ? നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എത്രയോ പ്രതിസന്ധികളെ, രോഗങ്ങളെ, പ്രതികൂലങ്ങളെ നിങ്ങൾ അഭിമുഖീകരിച്ചു. പലരും അഭിമുഖീകരിക്കുന്നുണ്ട്. എന്നാൽ ചിലരതിനെ ദൈവത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, ദൈവം എന്താ എന്നോട് ഇങ്ങനെ കാണിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് അഭിമുഖീകരിക്കുന്നു. ചിലർ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പറയുന്നു ദൈവമൊന്നുമില്ല, ഇതൊക്കെ ചുമ്മാതാണ്. അവർ അവിശ്വസിക്കുന്നു, അവർ പിന്മാറ്റത്തിലേക്ക് പോകുന്നു. ചിലർ പറയുന്നു ഇതെൻ്റെ വിധിയാണ്. ചിലർ പറയുന്നു എനിക്കിങ്ങനെ പറ്റിപ്പോയി, എൻ്റെ കുടുംബത്തിൻ്റെ ശാപമാണ്. വിവിധ നിലകളിലാണ് ഓരോരുത്തരുടെയും മുമ്പിൽ വരുന്ന പ്രതിസന്ധികളെ അവർ ഫേസ് ചെയ്യുന്നത്. എന്നാൽ ഒരു ദൈവ പൈതൽ തികച്ചും വ്യത്യസ്തനാണ്. ഈ ഗാനം എഴുതിയ സിസ്റ്റർ ഗ്ലോറി തികച്ചും വ്യത്യസ്തയായിരുന്നു. കാരണം ആ പ്രതിസന്ധിയുടെ നടുവിൽ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന ആ രോഗത്തിൻ്റെ വെല്ലുവിളിയുടെയൊക്കെ നടുവിൽ ദൈവാശ്രയ ബോധത്തോടെ, പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ ആ സാഹചര്യത്തെ നേരിട്ടു എന്നുള്ളതാണ്. സങ്കീർത്തന പുസ്തകം വായിക്കുമ്പോൾ എൺപത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ അഞ്ച് ആറ് ഏഴ് വാക്യങ്ങളിൽ പറയുന്നു, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ, ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികൾ ഉണ്ട്. കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു. മുൻമഴയാൽ അത് അനുഗ്രഹപൂർണമായി തീരുന്നു. അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. കണ്ടോ, ബലം നിന്നിലുള്ള മനുഷ്യൻ അനുഗ്രഹീതൻ. ബലം നിന്നിലുള്ള മനുഷ്യൻ അനുഗ്രഹീതൻ, ഭാഗ്യവാൻ. നമ്മുടെ ബലം എവിടെയാണ്? നമ്മൾ ആരിലാണ് ആശ്രയിക്കുന്നത്? നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ, പ്രതിസന്ധികളിൽ, വെല്ലുവിളികളിൽ നമ്മൾ ആരെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്? നമുക്കറിയാം, സിക്ലാഗ് കത്തി നശിക്കുമ്പോൾ ദാവീദിൻ്റെ ജീവിതത്തിലെ സകല സൗഭാഗ്യങ്ങളും നന്മകളും കത്തിച്ച് ചാമ്പലാക്കി കളയുമ്പോൾ ചാമ്പൽ കൂമ്പാരത്തിൻ്റെ മുകളിലിരുന്നു കൊണ്ട് ഏഫോദ് ധരിച്ച് ദാവീദ് എന്ന് പറയുന്ന മനുഷ്യൻ ദൈവത്തോട് പ്രാർത്ഥിച്ച ഒരു ചിത്രം തിരുവെഴുത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ ഒരു വാക്യം ഇങ്ങനെയാണ്, ലോകത്തിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയ മോട്ടിവേഷൻ വേർഡാണത്. അവിടെ എഴുതിയിരിക്കുന്നത് ഒന്ന് ശമൂവേൽ മുപ്പതാം അധ്യായത്തിന്റെ ആറാം വാക്യം, ദാവീദ് വലിയ കഷ്ടത്തിലായി. ജനത്തിൽ ഓരോരുത്തന്റെ ഹൃദയം താൻ താന്റെ പുത്രന്മാരെയും പുത്രിമാരെയും കുറിച്ച് വ്യസനിച്ചുകൊണ്ട് അവനെ കല്ലെറിയണമെന്ന് ജനം പറഞ്ഞു. ദാവീദോ തൻ്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു.
But David strengthened himself in the Lord his God. David strengthened himself. ദാവീദ് തൻ്റെ ദൈവമായ യഹോവയിൽ തന്നെ തന്നെ ബലപ്പെട്ടു, തന്നെ തന്നെ ബലപ്പെട്ടു. ചില സമയങ്ങളിലൊന്നും നമ്മളെ ബലപ്പെടുത്താൻ ആരും വന്നെന്ന് വരില്ല. ചില സമയങ്ങളിൽ നമ്മളെ ബലപ്പെടുത്തേണ്ടവർ ബലപ്പെടുത്തിയെന്ന് വരില്ല. ചില സമയങ്ങളിൽ നമ്മളെ സ്ട്രെങ്തൻ ചെയ്യേണ്ടവർ, നമ്മളെ എൻകറേജ് ചെയ്യേണ്ടവർ എൻകറേജ് ചെയ്തു എന്ന് വരില്ല. അപ്പൊ പിറുപിറുക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ ദൈവമായ യഹോവയിൽ നിങ്ങളിൽ തന്നെ ബലപ്പെടുവാൻ കഴിയണം. ദാവീദ് തന്നിൽ തന്നെ തൻ്റെ ദൈവമായ യഹോവയിൽ ശക്തിപ്പെട്ടു. ആരും തന്നെ ശക്തിപ്പെടുത്താനോ കൂടിരുന്ന് പ്രാർത്ഥിക്കാനോ എൻകറേജ് ചെയ്യാനോ ആ സാഹചര്യത്തിലില്ലായിരുന്നു. ഉള്ളവർ മുഴുവൻ കല്ലെറിയാൻ നിന്നവരായിരുന്നു. അവിടെ ദാവീദ് തന്നെ താൻ തൻ്റെ ദൈവമായ യഹോവയിൽ ശക്തിപ്പെട്ടു. അതാണ് ബൈബിൾ പറയുന്നത്, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ, അനുഗ്രഹീതൻ. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ടെന്നാണ്. അത് ചെറിയ വഴിയല്ല, പെരുവഴികളുണ്ട് എന്നാണ്. കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ, ഇപ്പൊ ഈ കണ്ണുനീർ താഴ്വര കിടക്കാനുള്ള സ്ഥലമല്ല, കടക്കാനുള്ള സ്ഥലമാണ്. ഒന്നുകൂടെ പറയാം, കണ്ണുനീർ താഴ്വര നിങ്ങൾ കിടക്കുന്ന സ്ഥലമല്ല, കടക്കുന്ന സ്ഥലമാണ്. നിങ്ങൾ കണ്ണുനീർ താഴ്വരയിൽ കിടക്കില്ല. കണ്ണുനീർ താഴ്വര ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കണ്ണുനീർ താഴ്വര ഒരുപക്ഷെ വരാം, പക്ഷെ അവിടെ കിടക്കാൻ പോകുന്നില്ല. നിങ്ങളതിനെ കടക്കും, നിങ്ങളതിനെ പാസ് ചെയ്യും. കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ അവനതിനെ ജലാശയമാക്കി തീർക്കുന്നു. മുൻമഴയാൽ അത് അനുഗ്രഹപൂർണമാകുന്നു. മേൽക്കുമേൽ അവർ ബലം പ്രാപിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്നെ താങ്ങി നടത്തുന്ന ഒരു പ്രിയൻ എനിക്കുണ്ട്. അത് യേശു കർത്താവാണ്. എൻ ജീവിത ഭാരങ്ങളാൽ ഈ ഭൂമിയിൽ ഞാൻ കേഴണമോ? വേണ്ട കർത്താവെ, ഞാൻ നിന്നിൽ ബലപ്പെടുകയാണ്. ഉറ്റവർ കൈവിടാം, സ്നേഹിതർ മാറിപ്പോകാം, പെറ്റമ്മയും തള്ളിക്കളയാം, എന്നാൽ മാറ്റമില്ല സ്നേഹിതനെ, നിന്റേതല്ലോ എന്നും ഞാൻ.
ഉറ്റവർ കൈവിടും, സ്നേഹിതർ മാറിടും, പെറ്റമ്മയും തള്ളിടുമേ. മാറ്റമില്ല വിശ്വസ്തനേ, നിന്റേതല്ലോ എന്നും ഞാൻ. മാറ്റമില്ല വിശ്വസ്തനേ, നിന്റേതല്ലോ എന്നും ഞാൻ. എൻ പ്രിയ നിൻ വൻകരം എന്നെ താങ്ങി നടത്തിയിടുന്നതാ. എൻ ജീവിത ഭാരങ്ങളാൽ കേഴണമോ ഈ ഭൂവിൽ?
എൻ ജീവിത ഭാരങ്ങളാൽ കേഴണമോ ഈ ഭൂവിൽ.